ഈ സ്കൂളിൽ പോകേണ്ടത് ഞാൻ ഇവിടെ നിന്നല്ലേ മീൻ പിടിക്കാൻ?
അല്ലെങ്കിൽ വയ്യായിട്ടുള്ള
ആ വയ്യാരൊന്നുമല്ല, കളവ് പറയാ. എന്നിട്ട് മീൻ ഇവിടെ തൊട്ട ബാക്കിൽ തന്നെ വയൽ. ഇവിടെ നല്ല മീനുണ്ട് ഇവിടെ, കണ്ടില്ലേ? മഴ പെയ്താൽ ഫുള്ള് വെള്ളമാണ്. ആ വെള്ളം വറ്റി കഴിയുന്ന സമയത്ത് നല്ല മീനുണ്ടാവും. കുറേ ആളുകൾ വന്ന് പിടിക്കലുണ്ട് ഇവിടെ. വീട് തൊട്ട ബാക്കിൽ വയൽ, തൊട്ടപ്പുറം പുഴ.
പൂണൂർ പുഴ, പൂണൂർ പുഴ,
ഇത് പുഴേൻ്റെ പേരെന്താ?
പൂണൂർ.
പൂനൂർ പുഴ. ബ്രാല്, ചേർമീന്, വരാല്, ചേർമീന്.
രാവിലെ തേങ്ങ വരാമി.
സച്ച ആ തെങ്ങിൻ്റെ ചോട്ടിൽ മാറി, തെങ്ങിൻ്റെ ചോട്ടിൽ മാറിക്ക്. കഴിഞ്ഞ ദിവസം മീൻ കിട്ടില്ല അവിടുന്ന്,
ബ്രാല്, ബ്രാലും ചെറിയൊരു മീൻ.
എറിഞ്ഞു പിടിച്ച്. ചൂണ്ടൽ വേണ്ടല്ലേ?
ചൂണ്ട ഉണ്ടെങ്കിലേ ചൂണ്ട
ചൂണ്ടലിനേക്കാളും നല്ല സുഖമാണ്. ഒരു ഉച്ച സമയമാകുമ്പോൾ മീൻ ഇവിടെ വന്നിങ്ങനെ നിൽക്കും.
വൈകുന്നേരം
ഉച്ച കഴിഞ്ഞാൽ ഫുള്ള് വെയിൽ നല്ല അടിച്ചിട്ട് വെള്ളം ചൂടാവുമല്ലോ. അതിന് ശേഷം മീനെല്ലാം ഇവിടെ വന്ന് പറ്റി നിൽക്കും. പിടിക്കാൻ സുഖമാണ്, എറിഞ്ഞു പിടിക്കാൻ കുറച്ച് കഴിവ് തന്നെ വേണം. അത് എണീറ്റ് പോ,
ഒക്കെ പിടിക്കട്ടെ.
അങ്ങോട്ട് വീണ് പോവും. ഇത് ടീച്ചർമാരൊക്കെ ഈ വീഡിയോ കാണാൻ നല്ല സുഖമായിട്ടോ.
ടീച്ചർമാർ കേട്ടില്ല.
ഇവൻ്റെ ടീച്ചേഴ്സ് ആരെങ്കിലും കാണുകയാണെങ്കിൽ നല്ല പണിഷ്മെൻറ്റ് കൊടുക്കണം നാളെ. അത് മുഖം നോക്കട്ടെ, ഇങ്ങോട്ട് നോക്ക്. മുഖം കാണേണ്ട ആവശ്യമില്ലല്ലോ, ഈ വീഡിയോ അവർക്ക് അറിയാലോ, ടീച്ചർക്ക് അറിയാലോ. മീൻ എടാ മുകളിൽ അവിടെ എത്തിയാ.
എന്താണ് ചങ്ങായി?